ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനി രോഗാവസ്ഥയിലായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൻ മൊജ്തബ ഖമേനിയെ ഇറാനെ നയിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തു. 27 വർഷമായി ഇറാന്റെ സുപ്രധാന നയരൂപീകരണങ്ങളിൽ മൊജ്തബയ്ക്ക് വലിയ പങ്കുണ്ട്. ആയത്തുള്ള അലി ഖൊമേനിയുടെ 6 മക്കളിൽ രണ്ടാമനാണ് 55-കാരനായ മൊജ്തബ ഖൊമേനി. പിതാവിന്റെ മരണത്തിന് മുമ്പ് തന്നെ മുജ്തബയ്ക്ക് ചുമതല ഏറ്റെടുക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. പശ്ചിമേഷ്യയിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇറാനെ അടുത്ത് പരമോന്നത നേതാവായി നയിക്കാൻ മൊജ്തബ ഖൊമേനിയെ രഹസ്യമായി തെരഞ്ഞെടുത്തതായി ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിയൻ വിമതരുമായി ബന്ധമുള്ള പേർഷ്യൻ ഭാഷാ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് എനെറ്റ് ന്യൂസും ശരിവെക്കുന്നുണ്ട്. അലി ഖൊമേനിയുടെ പിൻഗാമിയായി പരമോന്നത നേതാവാകാൻ ഇറാനിൽ നടന്ന രഹസ്യ യുദ്ധത്തെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്ത് ആഴ്ചകൾക്ക് ശേഷമാണ് ഇറാൻ ഇന്റർനാഷണലിന്റെ ഈ റിപ്പോർട്ട് വരുന്നത്. 85 വയസ്സുള്ള അലി ഖൊമേനിയുടെ ആരോഗ്യനില കുറച്ചു കാലമായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻകാരെ അഭിസംബോധന ചെയ്യാനും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയ്ക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്താനും അദ്ദേഹം ഒക്ടോബർ 4-നാണ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആയത്തുള്ള അലി ഖൊമേനിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയരുന്നതിനിടെ ഖമേനിയുടെ പിൻഗാമി സ്ഥാനത്തേക്ക് 3 പേരുടെ ഒരു പട്ടികയും നേരത്തെ അവർ തയ്യാറാക്കി വച്ചിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് അലി ഖൊമേനിക്ക് നിരവധി അസുഖങ്ങളാണെന്നും അദ്ദേഹത്തെ കോമയിൽ പ്രവേശിപ്പിച്ചു എന്നുമാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇതോടൊപ്പം ഖൊമേനിക്ക് ആരോ വിഷം നൽകിയതാണെന്ന അഭ്യൂഹങ്ങളും പരന്നിരുന്നു. എക്സ് ഹാൻഡിലൂടെയാണ് ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കൊന്നിനും തന്നെ സ്ഥിരീകരണവുമില്ല. 85 വയസ്സുകാരനായ ഖമേനി അതീവ ഗുരുതരാവസ്ഥയിൽ കോമയിലാണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നത്. ഖമേനി ഗുരുതരമായ അസുഖബാധിതനാണെന്ന് ന്യൂയോർക്ക് ടൈംസിൽ ഒക്ടോബർ 27-നാണ് റിപ്പോർട്ട് വന്നത്. ഇതേ റിപ്പോർട്ടിൽ തന്നെ മകൻ മുജ്തബ ഉടൻ പരമോന്നത നേതാവായി സ്ഥാനമേൽക്കുമെന്നും ഉണ്ടായിരുന്നു. ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുജ്തബയുടെ നിലപാടുകൾ എന്തായിരിക്കുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.